ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മുപ്പത്തിനാല് കോടിയും അബ്ദുൾ റഹീമിന്റെയും വിഷയം എന്തുകൊണ്ടാണ് നമ്മൾ വിമർശനാത്മകമായി സൂചിപ്പിക്കുന്നത് എന്ന് ഇനിയും നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അബ്ദുൾ റഹീമിനെ തൂക്കുകയറിലേക്ക് വിടണമെന്നോ അയാളെ തൂക്കിക്കൊല്ലണമെന്നോ ഇവിടെ ആർക്കും ഒരു താല്പര്യവുമില്ല. നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളിനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെയും അയാളോട് നമ്മൾ എന്തിനാണെന്നേ ഇത്രയും വൈരാഗ്യം വെച്ച് പുലർത്തേണ്ട കാര്യം എന്താ ഈ വിഷയത്തില്? ഒരു കാര്യവുമില്ല. നമ്മൾ പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിലും ഗോത്ര നിയമങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു രാജ്യം, ആ ഗോത്രകാലത്തെ അന്നത്തെ സന്ദർഭത്തിന്റെയും അനുഭവ പരിജ്ഞാനത്തിന്റെയും അറിവിന്റെയും അടിസ്ഥാനത്തിൽ രചിക്കപ്പെട്ട പുസ്തകങ്ങളിൽ അള്ളിപ്പിടിച്ച് കിടന്ന് ആ നിയമങ്ങൾ തന്നെ ഈ ആധുനിക കാലഘട്ടത്തിലും പ്രാവർത്തികമാക്കണം എന്ന് നിഷ്കർഷിക്കുകയും എല്ലാവരെയും നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യം ഇന്നും സ്വദേശികൾ വിദേശികളോട് മുഴുവനും ഒരു അടിമ ഉടമ ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാജ്യം. മനുഷ്യനെ മനുഷ്യൻ തന്നെ മൂക്കുകയറിട്ട് അടിക്കാനും ഇടിക്കാനും കൊല്ലാനും പീഡിപ്പിക്കാനും വിൽക്കാനും ഒക്കെ അങ്ങനെ മനുഷ്യത്വരഹിതമായ കാടൻ നിയമങ്ങൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യം. ഈ ഗോത്രകാല നിയമങ്ങളെ നിർബന്ധമായി കർക്കശമായി കണിശതയോടെ പാലിക്കപ്പെടണം എന്ന് നിർബന്ധിക്കുന്ന ഒരു രാജ്യത്ത് അന്നം തേടി എത്തുന്ന ആളുകളുടെ പാസ്പോർട്ട് വരെ പിടിച്ചു വെച്ച് അവര് പറയുന്ന പണിയെടുക്കണം എന്ന് നിർബന്ധിപ്പിച്ച് അടിമപ്പണി ചെയ്യിക്കുന്ന ഒരു രാജ്യം. അത് അടിമപ്പണിയാണ് എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. അത് മതസ്പർദ്ധയാണ് എന്ന് പറയും, അന്യമത വിരോധമാണ് എന്ന് പറയും. സുഹൃത്തെ, ഞാനും ഈ മതത്തിൽ ജനിച്ച ആളാ, പിന്നെ എങ്ങനെയാ അന്യമത വിരോധം വരുന്നത്? ഇവിടെ എങ്ങനെയാണ് മതസ്പർദ്ധ വരുന്നത്? ഈ നിയമങ്ങൾ ആനുകാലികമല്ല, ആധുനികമല്ല, ഇത് ആറാം നൂറ്റാണ്ടിന്റെ നിയമമാണെന്നും ഈ നിയമങ്ങൾ കാലഹരണപ്പെട്ടതാണെന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ രാജ്യത്തിരുന്നിട്ട് നമുക്ക് പറയാമെന്നേ എനിക്ക് പറയാനുള്ളൂ. അത് സൗദി അറേബ്യയാണ്. പ്രവാചകൻ ചവിട്ടിയ മണ്ണാണെന്ന് പറയുന്നവർ ആലോചിക്കണം, അവിടെ തന്നെയാണ് അബൂ സുഫിയാനും ചവിട്ടിയത്, അവിടെ തന്നെയാണ് അബൂലഹബും അബൂ ജഹലും ചവിട്ടിയത്, അത് തന്നെയാണ് അബൂ സുഫിയാന്റെയും മുആവിയയുടെയും മണ്ണും. എന്താ അതിന് പ്രത്യേകത? അത് തന്നെയല്ലേ പിശാചും ചവിട്ടിയ മണ്ണ്.
അങ്ങനെ അള്ളാഹു നൂല് വഴിക്കിറക്കിയ ഒരു നിയമം കുറ്റമറ്റതാകണ്ടേ? നമ്മളത് പറഞ്ഞാൽ ഉടനെ അയ്യോ ഇസ്ലാം മതവിരോധം. ഒരു വിരോധവും ഇല്ലപ്പ ആർക്കും ആരോടും. ഈ ആധുനിക കാലഘട്ടത്തിൽ ആ ഗോത്ര നിയമം മാനുഷിക വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഇതേ പറയുന്നുള്ളൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗോത്ര നിയമം ഇത് ഒരിക്കലും മാനവികതയുള്ളതല്ല എന്നും ഇത് ഒരു ഗോത്ര നേതാവിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയമാണെന്നും കോടികൾ കൊടുത്താൽ ആ സൃഷ്ടാവിന്റെ നിയമത്തെ മാറ്റി എഴുതാമെന്നും ലോകത്തിന് കാണിച്ചു കൊടുത്ത ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയെയാണ് നമ്മളിവിടെ അനുമോദിക്കേണ്ടത്. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് മാറ്റമില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ അല്ല, കോടികൾ കണ്ടാൽ അള്ളാഹുവിന്റെ കണ്ണു മഞ്ഞളിക്കും. അതാണ് ഇവിടെ തെളിയുന്നത്. ഇവിടെ ഭീഷണിയൊന്നും പെടുത്തിയിട്ട് ഒരു കാര്യവും ഇല്ല. ഭീഷണിപ്പെടുത്തിയാൽ മതം മാറ്റാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? ഏ ഖത്തർ തടവിലാക്കിയ നമ്മുടെ പൗരന്മാരെയൊക്കെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആരാ? നരേന്ദ്രമോദിയാണ്. ആ രാജ്യത്തെ നിയമപ്രകാരം ഖത്തറിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ വന്നതാണ് എന്ന വ്യാജേന ഇസ്രായേൽ കപ്പലിൽ നിന്നും പിടിക്കുന്നു നമ്മുടെ നാവികരെ. ഇന്ത്യൻ നാവികരാണ് എന്ന് മനസ്സിലാക്കി നരേന്ദ്രമോദി കണ്ണുമുഴപ്പിച്ചു, പുറത്തുവിട്ടു. എന്തേ ആ സമയത്ത് നിങ്ങൾക്ക് ശരീഅത്ത് നിയമങ്ങളൊന്നും പ്രശ്നമായിരുന്നില്ലേ? അപ്പോ ഏതു മത നിയമം അനുസരിച്ചിട്ടാണോ ഈ സാധു മനുഷ്യനെ നിങ്ങളുടെ കോൺസെപ്റ്റിലാണേ വധ വധശിക്ഷയ്ക്ക് വിധിച്ചത്, ആ മതസ്ഥാപകനെയും ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ആ നിയമങ്ങളെയും തള്ളിപ്പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ആധുനികത തുളുമ്പുന്ന വെള്ളക്കാരുടെ അമേരിക്കയിലെ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്തവനെ പോലീസ് കഴുത്ത് ഞെക്കിക്കൊന്ന വാർത്ത നമ്മൾ കണ്ടിരുന്നോ? പിന്നീട് ആ പോലീസിന് ലഭിച്ച ശിക്ഷ എന്താ? അപ്പോ കൊലയാളിയായ അബ്ദുറഹീമിനെ വെറുതെ വിടാൻ ഈ കേരളത്തിന്റെ അല്ല ഈ ലോകത്തിന്റെ മുഴുവൻ മനസാക്ഷിയുള്ള മനുഷ്യരും കൈകോർത്തപ്പോൾ ആ കൊലയാളിയെ പൂമാലയിട്ട് പൂജിക്കാനും സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറായപ്പോൾ നമ്മൾ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, എന്തേ ഈ നിയമം നിമിഷപ്രിയയ്ക്ക് ബാധകമല്ലേ? ഇനിയും നിമിഷ നിങ്ങൾക്ക് പറയാം, ആ തലാൽ തലാൽ മഹദി എന്ന വ്യക്തിയെയാണ് പിന്നെ നമ്മുടെ നിമിഷപ്രിയ കൊന്നത്. ശരി, തലാൽ മഹദിയുടെ കുടുംബം ദിയാധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് രക്ഷപ്പെടാം. ആര് അപ്രോച്ച് ചെയ്തു ആ കുടുംബത്തെ? ഇന്നല്ലേ നിമിഷപ്രിയയുടെ അമ്മ യമനിലെത്തിയത് അല്ലേ? അപ്പൊ ഇതുവരെ ഈ ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്താണ് നിങ്ങൾ ചെയ്തത്?
റഹീമാകുമ്പോൾ വലിയ താല്പര്യമുണ്ട്. പിന്നെ ഒരൊറ്റ സമാധാനമേ ഉള്ളൂ കേട്ടോ. എല്ലാ മലയാളികളും ഒറ്റ സ്വരത്തിൽ പറയുന്നു, അതെ, റഹീം കൊലയാളിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് റഹീമിനെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ കൈകോർത്തത്. അതറിഞ്ഞാ മതി. അതേ ഇവിടെ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. റഹീം രക്ഷപ്പെടണ്ടെന്നോ റഹീം ചത്തുതൊലയണമെന്നോ തൂക്കുകയറിലേക്ക് പോകണമെന്നോ ആ ഉമ്മ നിത്യ ദുഃഖത്തിലും കണ്ണീരിലും ആണ്ട് ജീവിക്കണമെന്നോ ആരും പറയുന്നില്ല. ആ വൃദ്ധമാതാവിന്റെ പ്രതീക്ഷയ്ക്ക് റിസൾട്ട് ഉണ്ടാകണമെന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും പറയുന്നത്. ഇവിടെ റഹീം കൊന്നപ്പോൾ അത് പരിശുദ്ധമായ കൊലയും നിമിഷപ്രിയ കൊന്നപ്പോൾ അത് ഹറാമും നീചവുമായ കൊലയും എങ്ങനെയാകുന്നത്? രണ്ടിനെയും ഒരേ വേവ് ലെങ്തിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇത് അവന്റെ പേര് അബ്ദുറഹീം ആയതുകൊണ്ട് അത് പരിശുദ്ധവും ഇത് നിമിഷപ്രിയ ആയതുകൊണ്ട് ഇത് ഹറാം പറഞ്ഞതുമാകത്തില്ല. ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഞാൻ പറഞ്ഞതാണോ കഴുത്ത് ഞെക്കിയാണ് റഹീം അനസിനെ കൊന്നതെന്ന്? ആ പോളിയോ ബാധിച്ച ഒരു കുഴലിന്റെ സഹായത്തോടുകൂടി, ഒരു യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി മാത്രം ശ്വസിക്കാൻ സാധിക്കുന്ന അനസ് എന്ന പതിനേഴുകാരനെ കഴുത്ത് ഞെക്കിയാണ് റഹീം കൊന്നത് എന്ന് അറബ് ന്യൂസ് പറഞ്ഞതാ. റസൂൽ ദീൻ എന്ന എം ഡിയുടെ അറബ് ന്യൂസ് പറഞ്ഞതാണ്. എന്നാ കണ്ടോ, അറബ് ന്യൂസിൽ വന്ന ഒരു സത്യമാണ് ഇതിനാധാരം. ഇത് നമ്മളാരെങ്കിലുമാണ് പറഞ്ഞതെങ്കിൽ നമുക്ക് റഹീമിനോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉള്ളത് കൊണ്ട് റഹീമിനെ നമ്മൾ ഒരിക്കൽ പോലും ജീവിതത്തിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടില്ല. റഹീമിനോട് ഒരു തരത്തിലുമുള്ള വിരോധത്തിന്റെ കാര്യവും ഈ വിഷയത്തിൽ ഒരാൾക്കും ഇല്ല, കണ്ടവർക്കും ഇല്ല, കാണാത്തവർക്കും ഇല്ല. ഇത് അറബ് ന്യൂ ന്യൂസിൽ വന്ന ഒരു സത്യത്തെയാണ് ഇവിടെ ഉള്ളവർ മറയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ എം ഡി ആരാണ്? Rasool Deen. Arab news publications date ഒക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി ഇട്ട വാർത്തയാണിത്. The driver Abdul Rahim twenty eight was charged on December twenty four two thousand six of killing Muhammad Anas Anas seventeen during a subsequent trial the Riyadh High Court found. കണ്ടോ, റിയാദ് ഹൈക്കോർട്ട് കണ്ടെത്തിയിരിക്കുന്നു Abdurrahim guilty of squeezing the victim's neck till he died. Anas എന്ന വിക്ടിം, ഇര മരിക്കുന്നതുവരെ കഴുത്തിൽ പിടിച്ച് ഞെക്കി ശ്വാസം മുട്ടിച്ച് തന്നെയാണ് കൊന്നത്. ഇതാണ് ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്ത് മനസമാധാനത്തോടെ ഇരുന്നങ്ങ് വായിക്ക്.
ഈ വിഷയത്തിൽ ഒരു സമാധാനമുണ്ട്. കാരണം അറിഞ്ഞോ അറിയാതെയോ മലയാളികൾ തന്നെ പറയുന്നു, അതെ റഹീം കൊലയാളിയാണ്, റഹീം കൊലയാളിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പണം ചിലവഴിച്ചത്. അതിനിടയ്ക്ക് വേറെ ഒരു പുഴുക്കുത്തൊരു ക്യാൻസർ വന്നിട്ട് നിരീശ്വരവാദികൾ ആരും ഒരു രൂപ പോലും തന്നിട്ടില്ല. അല്ലടാ, ആരൊക്കെയാണ് പണം തന്നതെന്ന ലിസ്റ്റ് നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടോ? കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് കറിയിലിടുന്ന കറിവേപ്പില പോലെ ഈ വിഷയത്തെ മതവൽക്കരിക്കേണ്ട കാര്യം എന്താ? ആദ്യം പറഞ്ഞു ഇത് കേരളത്തിന്റെ സ്റ്റോറിയാണ്, മലയാളികൾ മാത്രമാണ് പണം സ്വരൂപിച്ചതെന്ന്. അല്ലടോ, സൗദി അറേബ്യയിലെ ആൾക്കാരുടെ അടക്കം പണമുണ്ട് ഇതില്. ലോകത്തുള്ള മനസാക്ഷി മരിക്കാത്ത മുഴുവൻ മനുഷ്യരുടെയും പണമുണ്ട് ഇതില്. യുക്തിവാദികൾ പണം കൊടുത്തിട്ടില്ല, നിരീശ്വരവാദികൾ പണം കൊടുത്തിട്ടില്ല. എടോ, നമ്മുടെ വിമർശനങ്ങൾ, നമ്മുടെ വ്യതിരിക്തമായ ആശയങ്ങൾ ആശയങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം, വ്യക്തികളിൽ അധിഷ്ഠിതമായിരിക്കരുത്. ആശയങ്ങളെ എതിർക്കുമ്പോഴും വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ് നമ്മളൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് അർത്ഥം? നമുക്കിനി ഒരു കമന്റ് ഉണ്ട് ഷാജഹാന്റെ. ആ കമന്റിന് മറ്റൊരു നിരീശ്വരവാദി വന്നിട്ട് അണ്ണാക്കിൽ പിരിവെട്ടിയ ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്, അതുകൂടി കാണാം. ഇത് നോക്കിയോ, ഷാജഹാൻ പുതിയ വീട്ടിൽ രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റാണിത്. റഹീം കുറ്റക്കാരൻ തന്നെയെന്ന് ഇവിടത്തെ മലയാളികൾക്ക് ഭൂരിപക്ഷം പേർക്കും അറിയാം. പത്തൊൻപത് വർഷം ജയിലിൽ കിടന്ന ഒരാളെ മുപ്പത്തിനാല് കോടി കൊടുത്താൽ അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സൗദി സർക്കാർ തന്നെ ദിയാധനം കെട്ടിവെക്കാൻ ഒരു അവസരം തന്നപ്പോൾ നല്ല മനസ്സുള്ള ഒരുപാട് പേര് അത് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. ഇതുവരെ ഒരുത്തനും വേണ്ടി പത്തു പൈസ കൊടുത്ത് ശീലിച്ചിട്ടില്ലാത്ത നിരീശ്വരവാദികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ശ്രദ്ധിക്കണം നിങ്ങള്. ഇതിന് നാനൂറ്റി ഇരുപത്തിയാറ് പേരാണ് റഹീം കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടല്ലോ, ഇതിനകത്ത് ഒരു ആറ് റിപ്ലൈസും കൂടിയുണ്ട്. ആ റഹീം കുറ്റ, അടുത്ത ആളെ നോക്കിക്കോ. റിലാക്സ് ഹാപ്പി റഹീം അല്ല, ഇവിടെ റഹീം കുറ്റക്കാരനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തെ സഹായിച്ചത്. ഇത് ഞാൻ പറയുമ്പോ മാത്രം നിങ്ങൾക്ക് കുരു പൊട്ടുന്നത് എന്തിനാ? ഞാനും ഇത് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിലെന്തോ സത്യമുണ്ട്, അത് അറിയാവുന്നവരോട് ചോദിക്കുന്നതാണ് നല്ലത്. വെൽ സെഡ്, ഓക്കെ, അതാണ് സത്യം.
കാടടച്ച് വെടിവെച്ചല്ലോ കമന്റിന്റെ ലാസ്റ്റ്. സുഹൃത്തെ, ഇന്ന് തലമുതിർന്ന എത്തിസ്റ്റുകൾ ആരും ജന്മന എത്തിസ്റ്റുകളല്ല. അതുമല്ല, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പത്ത് പൈസ പോലും എത്തിസ്റ്റ് ആർക്കും കൊടുക്കില്ല എന്ന് പറയുന്നത്? അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് വിശ്വാസികളിലും എത്തിസ്റ്റുകളിലും. അത് ആ വ്യക്തികളുടെ ബേസിക് ബിഹേവിയർ ആവും. അല്ലാതെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ ജനറലൈസ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്തിസ്റ്റാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ടിയല്ല അന്നും ഇന്നും കൂടുതലും ജീവിച്ചിട്ടുള്ളതും ജീവിക്കുന്നതും. എനിക്ക് നിങ്ങളുടെ കമന്റ് കണ്ടപ്പോൾ സഹതാപം തോന്നി. നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടാകാം, പക്ഷേ അതിന് എതിരഭിപ്രായം അഭിപ്രായങ്ങൾ ഉള്ളവരോട് വെറുപ്പരുത്. എതിർപ്പും എതിർപ്പും വെറുപ്പും ആശയത്തോടോ അഭിപ്രായങ്ങളോടോ ആവണം, അത് പറയുന്ന വ്യക്തികളോടാവരുത്. അണ്ണാക്കിൽ കിട്ടിയില്ലേ കാക്ക മറുപടി? ഇതാണ് മറുപടി. അപ്പൊ എത്തിസ്റ്റുകളുടെ ഒരു രൂപ പോലും ഇല്ലാന്ന് കാക്ക അങ്ങ് തീരുമാനിച്ചു. ഷാജഹാൻ പുതിയ വീട്ടിൽ ഈ കാക്ക ആണ് തീരുമാനിച്ചത്. വേൾഡ് വൈഡ് എന്നൊക്കെയാണ് ആളിന്റെ ഇതിന്റെ പേര്. ഉം രണ്ട് കമന്റ് ഇതിനു മുമ്പ് കക്ഷി ഇട്ടിട്ടുണ്ട്. ഷാജഹാന്റെ കമന്റിന് നമ്മൾ കണ്ടത് ഈ നാനൂറ്റി ഇരുപത്തി ആറ് ലൈക്കും ആറ് റിപ്ലൈസുമല്ലേ? എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഉള്ള കമന്റാണ് തൊട്ട് താഴെയുള്ളത്. രാജേഷ് ട്വിങ്കിൾ കണ്ടല്ലോ, അറ്റ്ലസ് രാമചന്ദ്രന്റെ കാര്യത്തിൽ ഈ ശുഷ്കാന്തി കണ്ടില്ല, അദ്ദേഹവും ഇതുപോലെ അനുഭവിച്ചു. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ലൈക്കാണ്, ഞാനും ഇട്ടു. എണ്ണൂറ്റി നാൽപ്പത്തി നാല് ലൈക്കായി, മുപ്പത്തിയഞ്ച് റെസ്പോൺസ് ഉണ്ട്. Absolutely correct. Atlas Ramachandran പുറത്തു വന്നാൽ മലബാർ ഗോൾഡ് ഗോൾഡ് കടകളെ ഉണ്ടാകില്ല, ആ മറ്റ് ഗോൾഡ് കടകളെ ഉണ്ടാകില്ല. അതെ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ കാട്ടുനീതിയാണ് എല്ലാത്തിനും കാരണം. അദ്ദേഹത്തെ യൂസഫ് അലി പുറത്തിറക്കിയത് ഒന്നും അറിഞ്ഞില്ല അല്ലേ? സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് ഇറക്കി അതിനെന്താ മറ്റുള്ളവരെ കാത്തു നിൽക്കുന്നത് നിങ്ങൾക്ക് തന്നെ തുടങ്ങിക്കൂടേന്ന് അറ്റ്ലസ് രാമചന്ദ്രന് വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ആരോട് പറയാൻ. എന്തായാലും പത്ത് മുപ്പത്തഞ്ച് പേര് നല്ല രൂപത്തിൽ പൂരത്തെറിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഉം. ശരി, ഇനിയും അടുത്തത് ഷാജഹാന്റെ കമൻസിനേക്കാൾ കൂടുതൽ ലൈക്കുള്ള വേറൊരു കമന്റ് ഉണ്ട്. ഈ നന്മ മരങ്ങളൊന്നും നിമിഷയെ സഹായിക്കാൻ വരാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഏ ഇങ്ങനെ കോടതി മുപ്പത്തിനാല് കോടി ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് പിരിവിട്ട് ക്യാഷ് വരുമെന്നു കരുതി ഇനി അൻപത് കോടി നൂറ് കോടി വിധിക്കും മറ്റു കേസിൽ, സംശയമില്ല. നമുക്കതും ഇനിയും കാണേണ്ടി വരും.
അബ്ദുറഹീം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാമാടെ മോനൊക്കെ ആയിരിക്കാം, അളിയനോ മാമായോ അമ്മാച്ചനോ ഒക്കെ ആയേക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പൊതുസമ്പത്ത് വിറ്റായിരുന്നു അയാളെ രക്ഷപ്പെടുത്തേണ്ടിയിരുന്നത്. പബ്ലിക്കിൽ കൊണ്ടുവന്നു, മുഴുവൻ ജനങ്ങളും മനസാക്ഷി മരിക്കാത്ത മുഴുവൻ മനുഷ്യരും അവനെ കൊണ്ട് അവനവനെ കൊണ്ട് കഴിയുന്ന ഓരോ വിഹിതം നൽകി, നൽകാൻ കഴിയാത്തവർ ഷെയർ ചെയ്തു, മറ്റുള്ളവരോട് പറഞ്ഞുമൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ സാധിച്ചത്. സൃഷ്ടാവായ ഒടയത്തമ്പുരാന്റെ മാറ്റമില്ലാത്ത നിയമത്തെ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തു മാറ്റിയ ബോബി ചെമ്മണ്ണൂരല്ലേ മാസ്. ഇന്നലെ എനിക്ക് രണ്ട് മൂന്ന് മെയിലുകൾ വന്നു. അതിനകത്ത് ഷോ ഇയാള് നിരപരാധിയാണെന്ന് പറഞ്ഞ് ഞാനും പണം കൊടുത്തുപോയി. അതെ, ഇന്ന് ഇയാള് നിരപരാധിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് പണം കൊടുത്ത പല ആളുകളും വേദനയോടെ പറയുന്നു, ഇവൻ ആ കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊന്നതാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ആ പണം കൊടുക്കില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. എന്തായിരുന്നാലും കൊടുത്തു, അയാൾ രക്ഷപ്പെട്ടു വരട്ടെ. ഇനിയും നാളെ ഇതുപോലെ ആർക്കെങ്കിലും കയ്യബദ്ധം സംഭവിച്ചാൽ നൂറ് കോടിയോ അമ്പത് കോടിയോ ഒക്കെ സർക്കാർ ചോദിച്ചാൽ, സൗദി ഗവൺമെന്റ് ചോദിച്ചാൽ അതും കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമായിരിക്കും. ശരി, നന്ദി.